ഹായ് ഫ്രണ്ട്സേ.
അപ്പൊ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ പുതിയ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സേ.
അപ്പൊ ഞങ്ങൾ ബസ് നോക്കി നിൽക്കുവാണ്. ബസ് പന്ത്രണ്ട് ഇരുപതിനാണെന്നാണ് എബനേസർ പറഞ്ഞത് കേട്ടോ.
പന്ത്രണ്ട് ഇരുപത്, പന്ത്രണ്ട് പത്തിന്.
ആ പന്ത്രണ്ട് പത്തിന്.
കളിക്കുന്നു.
അപ്പൊ നമുക്ക് എന്തായാലും പോകാം. നമ്മളിത് പോയിട്ടുള്ള സ്ഥലമാണ്, പക്ഷേ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
ഇട കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, ഇടയ്ക്ക് വെച്ച് നിന്ന്.
പക്ഷെ അത് നിങ്ങളെ ഫുള്ള് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ ഈ തവണ നമ്മൾ ബസ്സിനാണ് പോകുന്നത്.
നിങ്ങൾ ഉദ്ദേശിച്ച ഒരാൾ മാത്രം മിസ്സായി പോയി.
അതെ, അയാളെ പിന്നെ കമന്റ് ചെയ്യാം.
ഓട്ടോത്തിലാണോ?
ആ
എവിടെയാ?
കാര്യം ആ സിംപ്ലിസിറ്റി ആണോ
വീട്ടിൽ കൊണ്ട് നടന്നാ മതി. വീട്ടിൽ കയറി നടന്നാ മതി.
ആ ക്രിസ്റ്റിയും ജോയലും കൂടി അവരുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, നമ്മുടെ വീഡിയോയിലൊക്കെ നേരത്തെ കണ്ടിട്ടുണ്ടാവും, രഞ്ജിത്ത് എന്ന് പറയുന്നത്. അവനെ വിളിക്കാനായിട്ട് പോയി. അപ്പൊ ഞാനും ഇവനും ഇവിടെ നിൽക്കുവാണ് കേട്ടോ. അപ്പൊ അവര് വരട്ടെ എന്ന് വിചാരിച്ച് കുറച്ചു നേരം നമുക്കിവിടെ നിൽക്കാം. കുറച്ചധികം നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമോ എന്ന് സംശയമില്ലാതില്ല, എന്നാലും കുഴപ്പമില്ല. നമുക്ക് വേഗം അവർ വന്നപ്പം വേഗം നടന്നു പോവാം. പിന്നെ നല്ല വെയിൽ, നമ്മൾ അന്ന് വന്ന സമയത്ത് നല്ല വെയിലില്ലായിരുന്നു. ഞങ്ങൾ സീറ്റ് പൊറോട്ടയും വെള്ളവും മേടിച്ചിട്ടുണ്ട് കേട്ടോ ഇതേ ഇവിടെ കടയിൽ നിന്ന്. പക്ഷെ അവന്മാർ വരുന്നവരെ വെയിറ്റ് ചെയ്യാൻ ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ് അല്ലേടാ, എന്താവുമെന്നറിയില്ല.
രണ്ടിടത്തിന് ഷൂവും.
അതെ, ഷൂ ഒക്കെ കറുപ്പൊക്കെ ഇട്ടോട്ടോ, അത് നല്ല വെയിലത്ത്, അതാണ്.
ഞാൻ മാത്രമല്ല.
അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യാം. അവന്മാർ അതിലെ വരുന്നുണ്ട് കേട്ടോ.
അവിടെ ഇല്ല, ഇല്ല.
കുത്തുങ്കല്ലോ അവിടെ വേറെ ആരാണ്ടായിരുന്നു? അച്ഛനാ?
പുള്ളീനെ വിളിച്ചു നോക്കി. എന്റെ പപ്പ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പപ്പ പറഞ്ഞു മാമൻ രാവിലെ കുട്ടങ്ങള്
ആ നന്നായി.
രാവിലെ അല്ല മിനിങ്ങാന്ന്.
ആ അതാണ് ഞാൻ.
ആ എന്നാ ബാപ്പോ എടുത്തോ സീറ്റ് പൊറോട്ട
എന്നാ പൊറോട്ട
പൊറോട്ട വെള്ളം.
എന്തേ?
വെള്ളം കുപ്പി ഇങ്ങനെ ആ താഴെ വരാൻ പോയി മടുത്തു. ഇല്ലേ, അവിടെ പോയിരുന്ന് കഴിക്കാം.
ഉം
ആൾക്കാർ വരുന്ന കണ്ടപ്പോ ആൾക്കാർ നോക്കുന്ന കണ്ടപ്പോ നമ്മളെന്തോ ഏലിയന്മാര് വന്നു.
എടാ അന്നവിടെ എടാ ഈ പോസ്റ്റ്
ആ ഞങ്ങൾ നടക്കം കൂടെ മൂന്നുപേർക്കൊരു ഉഷാറില്ലല്ലോ.
എനിക്ക് വേണം വണ്ടി എടുക്കുന്ന.
നല്ല കാറ്റുള്ളത് കൊണ്ട് കുഴപ്പമില്ല. കറുത്തു കൂടെ നിങ്ങളൊക്കെ.
ജോലേ ജോലേ ഷൂ ഇടണ്ടായിരുന്നു, പൊക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വെയിറ്റ് ഷൂ.
ഞാൻ വള്ളിച്ചെരുപ്പിട്ടായിരുന്നു വിചാരിച്ചു. എന്നാലും എന്നെക്കാരി വീട്ടിലുള്ളവനില്ലേ കൂടി.
അവനൊക്കെ ഇട്ട ഷൂ കണ്ടില്ലേ, അതുകൊണ്ട് കല്യാണത്തിന് ഓണാണക്ക.
ഇത് അങ്ങോട്ട്
ആ ആർക്കാ അവനെ? ആ മല്ല അവിടെ ഞാൻ പോയിട്ടില്ല. അതാടാ ദേണ്ടാ പോണ്.
ഉമ്മാരും കൂടെ ഉള്ളതുകൊണ്ട് അടിപൊളിയാണ് കേട്ടോ ഈ യാത്ര, രസമാണ്.
എന്റെ എന്റെ
വെയിലൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ല, എനിക്ക് പ്രശ്നമല്ല, കാരണം ഞാൻ കൂടെ ഉണ്ട്.
ഉച്ച നേരം വെയിൽ കൊണ്ട് ഇച്ചിരി നേരം വെയിൽ കൊള്ളു, അപ്പൊ മനസ്സിലാവും ബുദ്ധിമുട്ട്.
എടാ എടാ വെയിൽ കറുത്തു കൂടാ. ഞാൻ പറഞ്ഞാ കൊട എടുക്കണോന്ന്.
അല്ല, ഇച്ചിരി നേരം വെയിൽ കൊണ്ട് നോക്കാം, അപ്പൊ മനസ്സിലാവും ബുദ്ധിമുട്ട്.
ആളാ
പട്ടീനെ കാണുമ്പോ ഏവനേശ്വർ പോകുന്ന എങ്ങനെ എങ്ങനെയാടാ അങ്ങനെ പോയാ മതി.
പറഞ്ഞാ മതിയില്ലേ?
അങ്ങനെയല്ല, ഇങ്ങനെ
അയ്യോ
തോടുണ്ട് പുഷ്പയൊക്കെ ഇങ്ങനെ പോകുന്നു. ശരി
പട്ടിയാണോ പശുവാണോ?
മോനെ അച്ചോ കുഞ്ഞിഞ്ഞു. ഓ എന്നെ പേടിയാണ് കേട്ടോ. എന്റെ തള്ള ഏതോ അത് എന്റെ കുഞ്ഞിനെ ആരടാ? ഏ അമ്മെടുക്കട. ടാറ്റാ.
ജോലിന്റെ സ്വന്തക്കാര് വീടാന്നും പറഞ്ഞ പശുത്തൊഴുത്തിന്റെ ചൂണ്ടിക്കാണി.
ആദ്യം നോക്കിയതിന്റെ കുഴപ്പം
അതെ
നീ കാണിച്ചാന്റെ ഉളപ്പാ.
ഇത്ര മേടാ
എത്ര ഉള്ളൂ, തിരിച്ചു വാ.
ഓക്കെ ഞാനിട്ടാലോ.
ഏ
മാർ തീറ്റോറാട്ട്
ആ സീറ്റ് പൊറോട്ട എന്നിട്ട് പോവാടാ. എന്നാലും ഇവിടം വരെ വന്നല്ലേ.
പറഞ്ഞ പട്ടി
മൈലാഞ്ചി
അതോ
ഇത് ദേ നിൽക്കുന്ന മൈലാഞ്ചി ചെടി.
ഇതോ ഇതാ ഇത് നീ കിട്ടമ്പ
ഉം
പട്ടി പട്ടി പട്ടിയുടെ ശല്യം തുടങ്ങി.
വലിയ വടിയൊക്കെ വേണമെങ്കിൽ എടുത്ത് പിടിച്ചോ കേട്ടോ.
നേരെ നേരെ.
വായിക്കടാ. ആ നേരെ പോ.
അത് സ്വർഗമേടല്ല, അത് നീ നേരെ പോണ പൊട്ടാ.
മരങ്ങ പോണേ.
അവിടെ പട്ടികളാണ്.
അപ്പൊ നമ്മളിവിടുന്ന് നേരെ തിരിഞ്ഞിങ്ങനെ കേറി കേട്ടോ.
ഓർമ്മയുണ്ടോ?
ഉണ്ട് ഉണ്ട്. ഓ അന്ന് ഇവിടെ എത്തിയപ്പോഴത്തേക്കും അടുത്ത്
ദേ പാറക്കെട്ടില്ല നമ്മൾ.
ഇവിടല്ലേ
അന്നിരുന്ന സ്ഥലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഇത് ഓർമ്മയുണ്ടാവും. അയ്യോ ഞങ്ങളിവിടെ റെസ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. അന്നത്തെക്കാളും നമ്മൾ ക്ഷീണിച്ച കാരണം ഭയങ്കര വെയില. പാമ്പൊക്കെ കാണും കേട്ടോ.
ഞാൻ ഓടിക്കയറി പിന്നെ നിനക്ക് കയറാൻ പോണേ.
ഞാനും കേറിയേ.
അന്ന് നമ്മളെ ഇതിന്റെ മണ്ട കയറിയില്ല, അതേ പുതിയ പാറല്ലേ.
ഇവിടെ ഭയങ്കര കാടായിരുന്നു.
ഇവിടെ എങ്ങനെയായിരുന്നു ഞാൻ ഷൂട്ടുണ്ട്.
എടാ നോക്കി
ഒടിഞ്ഞു വീഴരുത്.
ദേ ഇച്ചിരി കൂടെ കയറിയ.
അപ്പൊ അവന്മാർ ഇവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കുവാണേ. ഞാനും.
ദേ അവിടെ പട
അയ്യോ നന്നായിട്ട് വേർത്തു. എന്തായാലും നമുക്ക് യാത്ര തുടങ്ങാം അല്ലേ?
ഉം
എടാ അപ്പൊ ഉഷാറായിട്ട് നമ്മള് നമ്മുടെ യാത്ര തുടരുകയാണ്. കാരണം ഒട്ടും സമയം കളയില്ല, നമുക്ക് നേരത്തെ തന്നെ വീട്ടിൽ ചെല്ലണം. ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്കും വീട്ടിൽ ചെല്ലണം. ഇപ്പൊ ഏകദേശം ഒരു മണിയായിട്ടുണ്ട്.
ചേച്ചി ഇത് നോക്ക്, ചേച്ചി ചേച്ചി ഇത് നോക്ക്, ഇത് നോക്ക്. ചുമ്മാ ചുമ്മാ കാല് വെക്കുന്നുണ്ട്, തെന്നി അങ്ങ് പോവാ.
ആ തെന്നിപ്പോവും. അപ്പൊ ഓക്കെ നമുക്ക് പോവാം.
മാറാടുന്ന്
ഓക്കെ ഓക്കെ ഏതാ കുട
കൊട എടുക്കണേ. കുഞ്ഞേച്ചി കൂളിംഗ് ഗ്ലാസ് ഇപ്പോഴും കയ്യിലുണ്ടല്ലോ. അല്ലേ അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
എന്താണ്ടി അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്.
അതെ കൊള്ളാവോ?
മദാമ മദാമ ആ
യാ കണ്ണടയ്ക്കുന്ന മാത്രം കാണാൻ പറ്റില്ല, നീലയുണ്ട്.
ഒരു താഴെയിട്ട് പൊട്ടിയ.
അപ്പൊ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. യാത്ര ചെയ്യാം, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊടൈക്കനാല് വന്നാര് നീയോ?
ചേച്ചി ചേച്ചി ഒരു കനാല് കണ്ടുപിടിച്ച നമുക്ക് കൊടൈക്കനാലോ? കൊടൈ കനാൽ.
അതിന്റെ
എടാ കൊടയും കനാലും ചേർന്നാ കൊടൈക്കനാലില്ല.
കുടവും
ഇങ്ങനെ ഇങ്ങനെ മതി.
അടിപൊളി വ്യൂ ആട്ടോ. എന്തായാലും നമുക്ക് അങ്ങ് മണ്ടേ പോണം എന്തായാലും ഇന്ന്. അവിടെ ചെല്ലും.
നിങ്ങൾ അവിടം വരെ വന്നിട്ട് ഇറങ്ങിപ്പോയാ അല്ല
ഞങ്ങൾ പകുതിയേ വന്നുള്ളൂ, മഴയായിരുന്നു.
മഴയായിരുന്നു, ഇടിവെട്ട് മഴ. അന്നക്കുട്ടി ചേച്ചി പേടിച്ച് തിരിച്ച് ഞങ്ങളെ വിളിച്ചോണ്ട് പോയി.
ഓടാ.
നല്ല വ്യൂ അല്ലേ? ഇതൊന്നും അല്ല, മേലേക്ക് ചെല്ലും തോറും കാണാം.
അല്ല ഇതേതാ? ഓ എനിക്ക് പൊക്ക കണ്ടിട്ട് വീഡിയോ.
എന്നാ ചേട്ടൻ കേറി പോയുണ്ടോ? ഇട്ടിടിച്ചോ?
ഇത് അതേതാ വഴി?
എനിക്ക് മനസ്സിലാക്കില്ല.
മൂന്നാറാ തോന്നുന്നു.
അരിവളഞ്ചാല് ഭാഗമാണ്.
അല്ല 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 അല്ല,
ഞാൻ അവിടെ വന്നിട്ടുണ്ട്. അവിടെ അവിടെ മീനൊക്കെ ഉണ്ട്. മീനുകളോ വലിയ മീനുണ്ട്, മറ്റേ ഓറഞ്ച് കളർ.
ആ
ഞാൻ വന്നിട്ടുണ്ടോ ഈ വഴിയൊക്കെ?
അവിടെ ഒരു മല ഈ
അവൻ മറ്റേ
കാറ്റാടിമലയുണ്ട് കേട്ടോ ഇവിടെ.
ഒരു ചിറക് പൊട്ടിപ്പോന്നത്, ബാക്കി മൂന്ന് കാലി ചിറകുണ്ട്.
കണ്ടോ,
അത് കാറ്റടി മാത്രം.
ചിറകുള്ള കാറ്റ് പുക വരുന്നടാ.
പുക വരുന്നു.
മതി.
അത് മേഘമാടാ.
ആ അവിടെ മലയെന്നാ.
ആ മേഘം മലയുടെ മേളില്.
ഓ എന്റെ പൊന്ന, അതല്ല, ഇവിടെ നോക്കൂ.
ആ ചെറുക്കന്മാരെ മറ്റേ ഈ മാപ്പിനെ കൈ പിടിക്കാൻ പറ്റുമോ?
ആ കിട്ടും.
ഇത് ഏതായിരിക്കും നല്ല വഴി? ആ നമ്മള് നേരെ പോലും നെടുങ്കണ്ടം പോണ വഴി ആയിരിക്കാം.
ആ
അതാ അതാ
ആ അത് തന്നെ.
പോണ്ടേ.
ആ കാറ്റടി മല ഉണ്ടോ?
നിന്നെ നീ അതാണോ ഇത്ര നേരമായിട്ട്?
അതെ,
ഏതാ എനിക്ക് ഇവിടെ നിന്ന് എനിക്ക് മേഘത്തിന് ക്യാഷ് വന്നു.
നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടെ ഒരു കുളമുണ്ട്, നമ്മൾ അന്ന് കണ്ട കുളം. താഴെ നല്ല ഭംഗി, നല്ല കാറ്റും കേട്ടോ. വെയിൽ നമുക്കിപ്പോ ഒരു വിഷയമല്ലാത്ത ആയിട്ടുണ്ട്.
കുളത്തിൽ പ്രത്യേകത ഇല്ലെന്ന് തോന്നുന്നു.
അപ്പൊ നല്ല ഭംഗിയുള്ള സ്ഥലം. എന്തായാലും നമുക്ക് ടൈം കളയാതെ മേളിലേക്ക് കയറി പോവാം.
ആ മനസ്സിലാക്കി കണ്ണാടി പോലെ.
നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ഇവന്മാർക്ക് വെയിലൊരു വിഷയമല്ല, പക്ഷെ നല്ല കാറ്റ്. കാറ്റ് വീശുന്നോണ്ട് സീനില്ല.
മങ്ങത്തെത്തിച്ചേരി ഒത്താത്തിയിൽ വന്നു.
വന്നു വന്നു നമ്മൾ വന്നു.
പാലം, മല, വെള്ളച്ചാട്ടത്തിൽ കൂടെ ഒഴുക്ക്.
ആ പട്ടികളെ രക്ഷപ്പെട്ടല്ലോ.
അതേ പട്ടി.
പറയൂ back back.
Back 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 back.
കുരുനരി മോഷ്ടിക്കരുത്, കുരുനരി മോഷ്ടിക്കേ.
ഇപ്പോഴും അകത്തോട്ട്
അതിൽ നിന്ന് പുറത്ത് വന്നിട്ടില്ല. അത്
ഇപ്പോഴും
ഡോറയുടെ കൂടെയാ.
ഏതാണോ നീല കളർ കൂപ്പില്
ഇല്ല, അവിടെ ആളുണ്ട്,
അത് ഇടിഞ്ഞ
ഇടിഞ്ഞതൊന്നും അല്ല, അതാ അതിന്റെ ഡിസൈൻ.
അവിടെ ആളുണ്ടടാ.
അമ്മ കൺസ്ട്രക്ഷൻ ഒന്നും അറിയില്ല.
ആ ആട് ആട്
നീ ഞാൻ പറഞ്ഞു
അവിടെ പട്ടിയുണ്ട്, പട്ടി.
അത് ആടല്ലടാ, പട്ടിയാടാ.
അവൻ ഇപ്പഴ ആരാ പട്ടിയല്ലേ? ആടല്ലേ?
അത് ആടാടാ.
എടാ അത് പട്ടിയാടാ.
എടാ ആടും പട്ടിയുണ്ട്, ആടും പട്ടിയുണ്ട്.
എടാ ഇല്ലടാ,
ദേ നോക്ക്, അവിടെ നോക്ക്, അടുത്ത്
പട്ടീനെ കണ്ട ആട്, ആടിനെ കണ്ട പുലി, പുലിനെ കണ്ട സിംഹം.
രണ്ടും ഉണ്ട്.
ആട് ഫ്രണ്ടിൽ നിൽക്കുന്നത്, വെള്ളയല്ല.
ആ വെള്ള വെള്ളയുണ്ട്,
വെള്ളമൊന്നും അല്ല അത്.
ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ആടാ.
ആടുണ്ട്.
ബ്രൗണ്, കടും ബ്രൗണ്.
ആ ബ്രൗൺ കളർ.
അതാ രണ്ട് പട്ടി ഒരാട്.
ഇങ്ങനെ നമ്മള് നമ്മൾ ലാസ്റ്റ് വന്നോടെ എത്തിയിട്ടുണ്ട്.
ഞാൻ ഇവിടെ ബാക്കി
അവിടെ നിന്നാണ് ഇനി നമ്മൾ യാത്ര തുടങ്ങേണ്ടത്.
എവിടെ വരെ
പട്ടിയുടെ സൗണ്ട് കേട്ടോ.
പാവം പട്ടീനെ സൈനികമായി അടിക്കുന്നു.
എടാ വാ ചേച്ചി പോയിരിക്കാം.
ഇവിടെ
എടാ നീ ഒന്നും കാണാത്തൊരു കീടുന്ന സ്പോട്ടുണ്ട്.
എടാ ഇവിടെ ഒരു വീഡിയോ എടുക്കടാ.
ആ ഇതല്ലേ
അയ്യോ വേണ്ട വേണ്ട, അവിടെ പട്ടിയുണ്ട്. മിണ്ടാ മിണ്ടാണ്ട് പോടാ.
അത് കുരിശല്ല.
ഇതിന് ഇത്
എവിടെ
ഓക്കെ, ഏതാണ് ഈച്ചുള്ള സ്പോട്ട് നോക്കിയാ.
അങ്ങനെ നമ്മളിവിടെ വന്നിരിക്കുവാണ് കേട്ടോ. കഴിച്ചോ? കഴിച്ചിട്ട് കയറാം.
അഞ്ചെണ്ണോളം പാക്കറ്റാണോ?
ഉം.
ഏ
ഓ ഈ ഒരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപാരാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത.
ആ മേലെ ആ മേലെ പുക വരുന്നത്.
ആ പുക വരുന്ന കണക്കല്ലേ.
അല്ലേലും തേടാ അത്യാറോളം പോലെ കറുത്ത.
അപ്പൊ ഞങ്ങള് സ്വീറ്റ് പൊറോട്ട കഴിക്കും കേട്ടോ. ജോയിലിതേ അടിപൊളി വ്യൂ ആണ്, രക്ഷയില്ല. ഞങ്ങൾ ആ മഴയത്ത് വന്നു അത്രേ ഭംഗിയുണ്ട്. അത് വേറൊരു ഭംഗിയായിരുന്നു, അന്ന് വെയിലത്ത് വേറൊരു ഭംഗി, സൂപ്പറാ. ഇവിടെ വരെയായിരുന്നു കഴിഞ്ഞ ദിവസം വന്നത് കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം വന്നത്.
ആ റോഡിന്റെ സൈഡിൽ പോകുന്നു.
അപ്പം ഇനി നമ്മൾ മേളിലേക്ക് പോകുമ്പോൾ അടിപൊളി കാഴ്ചകളാണ്, അത്ര ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങ് പോകാനേ തോന്നില്ല, കാറ്റും ആ വെയിൽ നമുക്കൊന്നും ഒന്നുമല്ല.
അത് ഞാനാണ് പറഞ്ഞു കൊടുത്തത്.
എന്താ
ഉള്ള പൊടിയിലെ മാങ്ങ.
എബനേസർ ഇപ്പൊ കാറ്റത്ത് പറന്നു പോകുന്നത്, കൂടൊക്കെ കണ്ടോ പറക്കുന്നത്.
എടാ വേറൊരു മലയില്ലടാ, മറ്റേ ഒരു സാധനം
അങ്ങനെ ഞങ്ങൾ കാറ്റ് കൊണ്ടുപോകണം കേട്ടോ. സമയം ഒന്നരയില്ലേ? വാ ഇതിലെ കയറാം. വാ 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 വാ, കൊടയെടു
കൊട്ടാട്ടം കൊട്ടാട്ടം മുന്നായി
വേറെ വഴിക്ക് പോയി ശീലമില്ല.
കൊട. അപ്പൊ നമ്മളിതേ ഇതിലെ കയറുവാ. ഏ
ഇവനെ എക്സ്പെരിമെന്റ് ചെയ്യാണ്ട് പെട്ടെന്നാട്ടെ.
ആ അത് പോകാൻ
ഇങ്ങോട്ട് വാ കൊട.
ഒരു ആനിമേഷൻ പോലെ ഇല്ലേ, കാർട്ടൂൺ പോലെ.
അല്ല ഒരു പന്നി.
ഏ
എബനേസർ അഴിഞ്ഞു വന്നാലേ
പന്നി എറിഞ്ഞു പോണല്ലേ,
പന്നി എഴിഞ്ഞു പോയിന്.
നല്ല രസമാണ് കേട്ടോ.
ഞാൻ ആദ്യമായിട്ടാ കേക്കണ പന്നി എഴിഞ്ഞു പോകുന്ന.
അത് ഏതുമേടെ അറിഞ്ഞു വന്നേ.
ഈ ഇവിടെ സ്പീക്കർ വെച്ച രാത്രിയായിരുന്നു. ഇവിടെ കുറച്ച് തീയൊക്കെ ഇട്ട് ഞങ്ങൾ ചില്ല് ചെയ്തു.
ആ ഉഫ്, അടിപൊളി വ്യൂ ആണ് കേട്ടോ.
നൈസല്ലേ വരുന്ന കാണാൻ.
നല്ല ഭംഗിയുണ്ട് പുല്ലിങ്ങനെ വരുന്ന കാണാനായിട്ട്.
വെള്ളം കേറി വരുന്നു. ഇങ്ങനെ തല വെച്ച് നോക്കിയാ വെള്ളം ഇറങ്ങി പോകുന്ന പോലെ തന്നെ.
അയ്യോ മുടിയൊക്കെ പറ ഏ ആ എബനേസറിന്റെ സ്കൂളൊക്കെ കാണാൻ അവിടെ നിന്നാ കേട്ടോ.
ചെറുത് സ്കൂൾ കാണണം. ആ ചെറുത് നീല നീല അതുണ്ടോ?
എന്തായാലും കയറ്റം കയറി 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 ഒട്ടും കുറയുന്നില്ല, കൂടിക്കൊണ്ടിരിക്കുന്ന പോലെ തോന്നുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, നല്ല കാറ്റുണ്ട്, മുടിയൊക്കെ പറക്കുന്നുണ്ടോ. ഇതൊരു കുന്ന് കയറ്റമാണേ, പഴുത്തു പോന്നു. എന്തായാലും മേളിൽ ചെന്നിട്ട് ടോപ്പിലെ വ്യൂ ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല രസമായിരിക്കും കേട്ടോ. എൻ്റെ എക്സ്പെക്റ്റേഷൻ അതാണ്.
വെള്ളം വറ്റി ശരിക്കാ. അവിടെ ഇവിടെ വലിയ കുളമായിരുന്നടാ ചേച്ചി, ഇവിടെ വലിയ കുളമായിരുന്നു അന്ന് രാത്രി വന്നപ്പോ.
ഉം. ആ
ഇപ്പൊ വറ്റി, വെയില് കാരണം വറ്റി.
ഈ പാറയെ കൂടെ ഓടിക്കളിക്കാൻ രസമായി, പക്ഷെ വീണ രസം.
അതെ,
അങ്ങനെ നമ്മുടെ
നമ്മൾ എത്താറായിട്ടുണ്ട്. അയ്യോ,
കാലിങ്ങനെ തിരിഞ്ഞുണ്ടോ ഒരു കാര്യം നടക്കുന്നത് അല്ലേ?
ചേച്ചി നമ്മള് മേലത്തെ എന്നിട്ട് കൊറേ നേരം ചില്ലായിട്ടെന്നാ വന്നുള്ളൂ.
പത്ത് പതിനഞ്ച് മിനിറ്റ്.
ഞാൻ വെള്ളമുണ്ടോ?
അങ്ങനെ നമ്മൾ എത്താറായിട്ടുണ്ട്.
പറയാൻ പോയപ്പോ ജോലി തെന്നി അടിച്ച് വീണു.
എന്നിട്ട് ഞാൻ
അങ്ങനെ നമ്മൾ ഫൈനലി എത്തിയിരിക്കുന്നു.
ഏ,
അവിടെ എന്ത് വീടൊക്കെ ഉണ്ടോ?
അത് സെന്റ് മേരീസ് അല്ലേ?
അല്ല അല്ല അല്ല, ആദ്യം ഞാൻ അല്ല അല്ല പോണ
ഓ, അങ്ങനെ നമ്മൾ ഫൈനലി എത്തി.
ഞാൻ വരുന്നു. ഇവിടെ ഇവിടെ ഉറപ്പിരിക്കാനാ. ആ അതവിടെ
നമുക്ക് ചുറ്റുമുള്ള എല്ലാം കാണാം കേട്ടോ.
ഒരു ഗുഹ അവിടെ കിടന്നതാ.
കൊട്ടട്ടും കൊട്ടട്ടും മുന്നായി.
ഗുഹയോ? ആ, അയ്യോ,
താടാ താടാ ഇച്ചിരി തന്നടാ.
ഇതാണ് ഫൈനൽ ലുക്ക്.
തരാൻ പറ്റത്തില്ല.
എനിക്കാണെങ്കിൽ ഇവിടെ വരെ ഉണ്ട്.
എനിക്കടെ സ്ക്വയർ വീട്.
ഇതിലങ്ങ് കേറിക്കേ, ഇതിലാ കേറിക്കേ.
ഇല്ല, ഇത് മതി.
എടാ എടാ എനിക്കിരിക്കാൻ പറ്റും.
എടാ ഞാൻ
അപ്പൊ ഞാനും താഴെ പോകും.
അപ്പന്മാര് ഇരിക്കുന്ന അടി അടിയാട്ടോ.
ഞാൻ അപ്പുറത്ത് ഇരിക്കുന്നത്
പോടാ.
നമുക്ക് ഇച്ചിരി കൂടുതലാ. ഏ ഇവൻ തന്നെ കേറിയിരിക്കുന്നത് കള്ളക്കളിയാ.
എവിടെയില്ല ഇടിയൻ്റെ.
എന്നോട് ഇച്ചിരി ഇറങ്ങിയിരിക്കാൻ പറഞ്ഞു.
നീ ഇരിക്കണ്ട. കൂടെ ഇരുന്ന
നല്ല ഭംഗിയുള്ള സ്ഥലം, പക്ഷെ നല്ല രസമാണ് കേട്ടോ.
പോടാ, എനിക്കൊരു സാധനം കിട്ടില്ല.
തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ വരണേ, അത്ര ഭംഗിയുള്ള സ്ഥലമാണ്.
എനിക്ക് ഇവിടെ നാടാ കവറ് നല്ല കാറ്റ്
നെക്സ്റ്റ് തരാം.
കവറാണോ എന്നാ?
ഇരിക്കാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. അവിടെ ഷെഡ് കെട്ടിയിട്ടുണ്ട് ആയിരിക്കാം. കസേര വല്ലതും ഉണ്ടോ? അല്ല, എന്തെങ്കിലും. ആ, ഉണ്ട് ഉണ്ട്, കട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്.
കമ്പിവേലി
ഇതിലെ പോ.
കണ്ണാടി കണ്ണാടി
ഇവിടെ എന്തോ വെയിറ്റിംഗ് ഷെഡാട്ടോ. വെയിറ്റിംഗ് ഷെഡല്ല, നമ്മള് വിശ്രമിക്കാൻ വേണ്ടിയിട്ട്.
ഇതിന്റെ നോക്കിയപ്പോ പുള്ളി നോക്കി.
എടാ കമ്പി വേലി, എടാ എന്റെ കാല്
മുറിഞ്ഞോ മുറിഞ്ഞോ?
മുറിഞ്ഞോ?
ഇല്ല, മുറിഞ്ഞില്ല, കാല് വേദന.
ഏ എപ്പോ? അപ്പൊ ഞങ്ങളിവിടെ വന്ന് എല്ലായിടമൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിലും അവര് അടിച്ചു പൊളിക്കാൻ മീൻസ് കുറച്ചു നേരം നിന്നു.
അടിച്ചു അടിച്ചൊന്നുമില്ല ഗൈസ്.
ഒത്തിരി നേരം നമുക്ക് നിൽക്കാൻ സമയമില്ല, നമുക്കിനി വീട്ടിൽ പോകണ്ടല്ലോ. അപ്പൊ ഇവിടെ വന്നിട്ട് ഇതിന്റെ ഇവിടെ ഭാഗം ഞങ്ങൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എങ്ങനെ എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാട്ടോ ഞങ്ങൾ വന്നത്. ഇവിടെ ഒരു കുരിശുമലയുണ്ട്, കുരിശ് കുരിശടിയുണ്ട്, പിന്നെ അവിടെ വെയിറ്റിംഗ് ഷെഡുണ്ട്, വിശ്രമ കേന്ദ്രമാണെന്ന് തോന്നുന്നു. പിന്നെ ഇവിടുത്തെ കാഴ്ചകൾ നാല് ഭാഗം കാണാം. നെടുങ്കണ്ടം ഭാഗങ്ങളും നമ്മുടെ മാത്തുട്ടി അതുപോലുള്ള ഭാഗങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പൊ അടിപൊളിയാണ്, നല്ല രസമാണ്. കാറ്റ് ഒരു രക്ഷയില്ല, മുടിയൊക്കെ പാറി പറന്ന് ആ സൂപ്പർ. പറയാൻ വാക്കുകളില്ല കേട്ടോ, നമ്മൾ പറന്നു പോകും. ഉണ്ടോ കാറ്റ് പോവാണ്.
ചേച്ചി എന്റെ ചേച്ചി എന്റെ ഒരു ഫോട്ടോ എടു ചേച്ചി.
കുരിശടികളൊക്കെ ടാറ്റ പറഞ്ഞത് തിരിച്ചു പോവാണ്. എന്ത് പറഞ്ഞടാ അമ്മ? അപ്പൊ നമുക്ക് വേഗം വീട്ടിൽ പോയി ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ ഞങ്ങൾ വേഗം ഈ മല ഇറങ്ങട്ടെ കേട്ടോ. ഈ ഇറക്കം നല്ല സ്പീഡിലായിരിക്കും.
നീ ബ്രേക്കില്ലേ? കണ്ണടി വെക്ക വെക്കണ്ട.
ഇതല്ല കുത്തനെയോ ഉള്ള റോഡാട്ടോ.
എടാ കണ്ണാടി വെച്ചോണ്ട് പോവാൻ.
ചേച്ചി
ഒറ്റ എടാ അങ്ങ് ഊർന്നങ്ങ് പോടാ,
സ്ലൈഡ് പറയായിരുന്നു അങ്ങനെ.
സെന്ററിൽ കൂടെ പോടാ, ഇനി സൈഡിൽ കൂടെ പോ.
വാ വാ വാ, ഊർന്ന് വാ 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 വാ.
സ്ലൈഡ് വരുവാണോ? എടാ
ആ വാ.
ഇന്ന് കാലിന് നല്ല സുഖമായിരിക്കും, കാലിനൊക്കെ നല്ല സുഖമായിരിക്കും.
ഏതെടുക്കുന്നു
അതാ പറഞ്ഞേ. ചെറുക്കന്മാർ അങ്ങെത്തി കേട്ടോ. ഞാൻ വഴി പോന്നു, അവന്മാര് ഊർന്ന് ഊർന്നങ്ങ് പോകും. കാരണം ഇറക്കമായതുകൊണ്ട് ഷൂന്നും പറഞ്ഞ പോകും കേട്ടോ. ഇനിയിപ്പോ നമ്മൾ വേഗം വീട്ടിലെത്തും. ഓടരുത് ഓടരുത് എടാ പട്ടി. വാ അല്ലടാ ഇങ്ങ് വാടാ. ഒന്ന്
പോടാ പട്ടീടെ പട്ടീടെ പോണേ.
എടാ വണ്ടി കഴിഞ്ഞു, വണ്ടി കഴിഞ്ഞു.
മടിയോ?
അപ്പോടാ പറ്റി പേടിപ്പിക്കാനായിട്ട്.
ഞാൻ കേട്ടോ പട്ടി ഇതേ വരുന്നെന്ന്.
അത് ഞാനും കേട്ടെ.
അപ്പൊ നമ്മൾ അന്ന് പോയ വീട് ഇത് എവിടെയാണ് കേട്ടോ.
എടാ ചൊറിയണത്തിൽ കയറിയ കണ്ടാ കടന്നു തോന്നുന്നു, മൊത്തം ചൊറിയണം.
ആടെ ഞാൻ ചൊറിയണത്തിന്റെ
നിങ്ങൾ കിടക്കുമായിരുന്നോ?
എടാ ചാർക്ക് താത്ത ഓറിന്റെ ഭാഗം.
ഞാൻ കേറിയേ കാല് വെച്ച് ചെന്നി ഉരുണ്ട് ഉരുണ്ട് താഴത്തേക്ക് പോയി.
ചേച്ചി ശരിക്കും കണ്ടില്ലായിരുന്നോ? ചേച്ചി ശരിക്കും കണ്ടില്ലായിരുന്നോ?
ഇല്ല, എനിക്കറിയാം നിങ്ങൾ ഒളിച്ച് നിൽക്കും. പാമ്പ്
ഓ ഇല മുഴുവൻ ഹൈറ്റ് കൊണ്ടു.
പട്ടി വരുമ്പോ എങ്ങാനും എന്നെ
കൊരയ്ക്കുന്ന പട്ടി കടിക്കില്ലെന്നാ, കടിക്കുന്ന പട്ടി കൊരയ്ക്കൂല. അയ്യോ അപ്പൊ അവന്മാര് കടിച്ച് കൊരച്ചില്ലായിരുന്നല്ലോ.
അതുകൊണ്ട് എവനസർ അങ്ങ് പട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അവിടെ.
എവനസർ എവനസർ തിരിച്ചു നോക്കി കണ്ടിക്കുമായിരുന്നു.
എടാ ദേ വന്നടാ, ദേ വന്നടാ, ദേ വന്നടാ.
ഏത് ഏത്
ദേ
അടി
അതാ
മിണ്ടാതെ വരാൻ പറ.
അതാ പറഞ്ഞു. അയ്യോ,
അതാ മിണ്ടാണ്ട് വാ മിണ്ടാണ്ട് വാന്ന് പറയുന്നത് കൊരയ്ക്ക്.
കൊരയ്ക്കുന്ന പട്ടി കടിക്കില്ല എന്നാണ് സത്യം.
ആ
പട്ടി കടിക്കുന്ന പട്ടി കടി.
കുറുക്കോ പോയിക്കോ പോയിക്കോട്ടാ.
അത് മറ്റേ ചോറും മുട്ട പപ്സിനും വെച്ചിട്ടുണ്ട് മുട്ട കയ്യിൽ കേട്ടോ.
ആ
ചോറിന്റെ കൂടെ ആരാ മുട്ട പപ്സ് ഇടണേ?
അമ്മച്ചി ചോ അമ്മച്ചി എന്തൊക്കെയാ വെച്ചേക്കുന്നേ?
ചോറും മുട്ട പപ്സും, ചോറും മുട്ട
മുട്ട പപ്സും. ഒതുങ്ങിയില്ല ഒതുങ്ങിയില്ല. വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
ചോറും മുട്ട പപ്സും വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാടാ കൊടുക്കുന്നേ?
മീൻചാറ് വെച്ച് മുട്ട പപ്സും മീൻചാറും
പുത്തൻ കോമ്പിനേഷൻ, ചോറും മുട്ട പപ്സ്.
ഏതായാലും
മത്തിച്ചാറും മുട്ട പപ്സും.
ഉണ്ട്. ആ അതിൻ്റെ അകത്ത് വെള്ളമുണ്ട് കേട്ടോ. നല്ല വെള്ളമാണെന്ന് അറിയില്ലല്ലോടാ. ആ മതി മതി മതി, വാ.
ഇതെങ്ങനെ നിർത്തും?
കഴുകിട്ട് വാ.
ആ പൊങ്ങി പോലെ.
വാ മതി വാ മതി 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 വാ. ഫൈനലി ഒട്ടാത്തി എത്തി.
കണ്ട ഓട്ടോയ്ക്ക് ലിഫ്റ്റും കാണിച്ച് പോകേണ്ട അവസ്ഥയായി.
ഓട്ടോയ്ക്കല്ലാതെ പിന്നെ അല്ലാതെ പോകാൻ പറ്റത്തില്ല, അല്ലേ നടക്കണം.
കല്ലുപുരക്കൽ ടീ ഷോപ്പ്.
ഓക്കെ, അങ്ങനെ നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. ചാടരുത്, നിർത്തിയിട്ട് പോ.
ചാടി ഇറങ്ങി.
നാരങ്ങ വെള്ളം കുടിക്കാനായിട്ടിരിക്കുക.
മടുത്ത് തൊലഞ്ഞു.
അയ്യോ മടുത്ത്.
ഇനി എന്റെ
ഇന്നത്തെ യാത്ര എന്തായാലും അടിപൊളിയായിരുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ എൻജോയ് ചെയ്തു. അതിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.